കുട്ടൻ കുറച്ച് നാൾ മുന്നേയൊക്കെ കാണിച്ചു വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് എന്തായാലും ഇനി വേണ്ട, ഇനി അതിനകത്തൊരു ഡിസ്കഷൻ വേണ്ട. മോളെ, അനന്ത് മോളെ എന്ന് വിളിച്ചുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ ചെയ്യാം. അപ്പോ അനന്ത് മോളെ പറ്റി ഏറ്റവും ആദ്യം ഞാനൊന്ന് അന്വേഷിക്കുക എന്നുള്ളതാണല്ലോ. ഞാൻ അനന്ത് മോളെ കഴിഞ്ഞ ദിവസം പറഞ്ഞു, അന്വേഷിച്ചിട്ട് ഞാൻ അങ്ങനെ അന്വേഷിച്ചു അനന്ത് മോളെ പറ്റി. അപ്പൊ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ച കാര്യം, അനന്ത് മോൾ ഇങ്ങനെയൊക്കെ പറയുന്നു, അപ്പൊ എന്തായിരിക്കും അതിന്റെ കാര്യം? അപ്പൊ ഞാൻ മനസ്സിലാക്കിയത് അനന്ത് മോൾ എന്തോ 1994 കാലഘട്ടത്തിൽ അവരുടെ അനന്ത് മോള് ജനിച്ച ആ ഒരു സ്ഥലത്തിൽ ഒരുപാട് ആൾക്കാർ വന്ന ഏതോ ഒരു വലിയ ആഘോഷ പരിപാടിക്കിടയിൽ അനന്തമോള് ജനിക്കുകയാണ്. അപ്പോ ഞാൻ നോക്കിയപ്പോ അനന്തമോളുടെ പൈതൃകത്തിന്റെ വിഷയമാണെന്നാണ് ഒരു പൊതു സംസാരം. എനിക്ക് തോന്നുന്നു ഒന്നെങ്കിൽ പൈതൃകത്തിന്റെ ആ ഒരു ക്വാളിറ്റിയുടെ വിഷയമായിരിക്കാം, അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ പൈതൃകങ്ങളാൽ ജനനമെടുത്ത ഒരു വ്യക്തി എന്ന രീതിയിൽ അങ്ങനെ സംഭവിച്ചതായിരിക്കാം. കാരണം അങ്ങനെയാണല്ലോ. കാരണം
പൈതൃകത്തിനെ പറ്റി പറയാനുള്ള എന്ത് അവകാശമാണ് തനിക്കുള്ളതെന്ന് പറയുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കിയേ. താനൊരു അധ്യാപകൻ എന്ന് പറയുന്നത് കുറേ പേര് പറയുന്നത് കേട്ടതാണ്, എനിക്ക് ഉറപ്പുള്ള കാര്യമല്ല കേട്ടോ. നിങ്ങൾ അധ്യാപകനായിരുന്നു, ഇപ്പോഴും അധ്യാപകനായിട്ടുള്ള വ്യക്തിയാണെന്നുള്ളത്. കാരണം ഒരു അധ്യാപകനെന്ന് പറയുന്നത് കുട്ടികൾക്ക് നല്ല ഭാഷ പറഞ്ഞു കൊടുക്കുന്ന, നല്ല വഴി പറഞ്ഞു കൊടുക്കുന്നത്, ക്ഷമ ശീലിപ്പിക്കുന്ന ഒരാളാണ് യഥാർത്ഥ അധ്യാപകൻ എന്ന് പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ പൈതൃകത്തിനെ ബഹുമാനിക്കുന്ന ഒരാൾ, സ്വന്തം പൈതൃകത്തെ ബഹുമാനിക്കുന്ന ഒരാൾ മറ്റൊരാളുടെ പൈതൃകത്തെ ചോദ്യം ചെയ്യാൻ പോവില്ല. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം അച്ഛനെ അമ്മേനെയും ബഹുമാനിക്കുന്ന ഒരുത്തന് മറ്റൊരാളുടെ അച്ഛനെ അമ്മേനെയും ചോദ്യം ചെയ്യാനോ വൃത്തികേട് പറയാനോ നാവ് പൊന്തില്ല. അതായത് പൈതൃകം എന്ന് പറയുന്നത് ഒരു സഭ്യമായിട്ടുള്ള ഭാഷാപ്രയോഗമാണെന്ന് വെച്ചിട്ട് അതുകൊണ്ട് ഈ പറയുന്ന വീഡിയോയിലൂടെ വന്നിരുന്ന അനന്തുവിൻ്റെ പൈതൃകത്തെ ചോദ്യം ചെയ്യുന്ന സമയത്ത് നിങ്ങളെന്തോ സഭ്യമായിട്ടുള്ള ഭാഷ പറഞ്ഞ് നന്മമരം ചമഞ്ഞു എന്നാണോ നിങ്ങളുടെ ഉദ്ദേശം എന്ന് പറയുന്നത്? പച്ചയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ തന്തയ്ക്ക് പിറക്കാത്തവനല്ല, അല്ലെന്നുണ്ടെങ്കിൽ പല തന്തയ്ക്ക് പിറന്നവനാണെന്നുള്ള ആ വൃത്തികെട്ടുള്ള ഭാഷ അത് തന്നെയാണ് താൻ ഈ പറയുന്ന പൈതൃകം പറഞ്ഞുകൊണ്ട് അവിടെ പറഞ്ഞതെന്ന് പറയുന്നത്. ഒരു കഥയൊക്കെ പറയുന്നത് കേട്ടു, കഥ പറയാൻ മിടുക്കനാണെന്നുള്ളത് ബിഗ് ബോസ് കണ്ട സമയത്തെ നമുക്കറിയാവുന്നൊരു കാര്യമാണ്. കാരണം അധ്യാപകനായിട്ടുള്ള വ്യക്തികൾ ചെയ്യാനുള്ള രീതികളല്ല നിങ്ങൾ അതിലും ചെയ്തു വെച്ചതെന്ന് പറഞ്ഞാൽ. റോക്കി എന്ന് പറയുന്ന വ്യക്തി നിങ്ങളെ എന്തെങ്കിലും തരത്തിൽ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ നാവിൻ്റെ ഗുണം കൊണ്ടാണ്. അത് എന്ത് തരത്തിലുള്ള രീതി കൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. അത്രയധികം ചൊറിയുന്ന രീതിക്കുള്ള വർത്തമാനങ്ങളാണ് നിങ്ങളുടെ നാക്ക്. ഒരു രീതിക്ക് നിലയ്ക്കാത്ത തരത്തിൽ കലപില കലപില പറയാനുള്ള കഴിവ് തങ്ങൾക്കുണ്ട്. അത് ശരിയാണ്, അധ്യാപകരായിട്ടുള്ള വ്യക്തികൾക്ക് നല്ല രീതിക്ക് കുട്ടികളെ പറഞ്ഞ് സംസാരിച്ച് സംസാരിക്കാനുള്ളൊരു ഫ്ലുവൻസി ഉണ്ടാവും. പക്ഷെ വൃത്തികേട് പറയാനുള്ള കഴിവുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നല്ല അധ്യാപകർക്ക് ഒരാളുടെ നിന്ന് അടി എരന്ന് വാങ്ങിക്കാനുള്ള കഴിവുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അധ്യാപകർ ചൊറിയാൻ പോകുന്ന ആൾക്കാരല്ല നല്ല അധ്യാപകർ എന്ന് പറയുന്നത്. കാരണം പല രീതിക്ക് നിൽക്കുന്ന അധ്യാപകരുണ്ട്. ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കണ്ടത്, തമിഴ്നാട്ടിൽ 3 അധ്യാപകർ ചേർന്ന് 13 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചൊരു കഥ കേൾക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു വാർത്ത കേൾക്കുന്നുണ്ട്. അപ്പം നല്ല അധ്യാപകരും ചീത്ത അധ്യാപകരും കൃത്യമായിട്ടുണ്ട്. ഇനി ഈ പറയുന്ന സെൻട്രൽ ഗവൺമെൻറ് എപ്പോഴാണോ സിജോയുടെ വീട്ടിൽ വന്നിട്ട് ഇവിടെ സെൻസസ് എടുക്കാൻ വേണ്ടി പറഞ്ഞതെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. അതോ ഈ ബിഗ് ബോസ് കണ്ടസ്റ്റൻ്റ് ആയിട്ടുള്ള പ്രത്യേകമായിട്ട് സിജോയ്ക്ക് എന്തെങ്കിലും പ്രത്യേക പദവി കിട്ടിയിട്ടുണ്ടായിരുന്നോ? ഇതുവരെ ഇവിടെ ഈ പറയുന്ന മെയിൽ കാറ്റഗറിയിലുള്ള ആൾക്കാർ ആരൊക്കെയാണ് ഫീമെയിലിലേക്ക് പെട്ടെന്ന് ചാടിപ്പോയത്, അല്ലെങ്കിൽ ഫീമെയിലിൽ നിന്ന് ആരാണ് മെയിലിലേക്ക് പോയത്, ഇങ്ങനെ ജെൻഡർ തിരിച്ച് കാറ്റഗറി തിരിച്ച് സെൻസസ് എടുക്കാൻ വേണ്ടി ആരെങ്കിലും ഏർപ്പെടുത്തിയോ? ഈ പറയുന്ന നമ്മുടെ അനന്തുവിൻ്റെ ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത് ഈ ജെൻഡർ എന്ന് പറയുന്നത് മെയിലായിരുന്നു. ഇപ്പം എന്തൊക്കെയോ പ്രവർത്തികൾ കാണുന്ന സമയത്ത് സിജോയ്ക്ക് തോന്നുന്നു ഈ പറയുന്ന അനന്തു മോളെന്ന് വിളിക്കാൻ. ആ വീഡിയോയ്ക്കകത്ത് ആ പയ്യൻ പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ പല ആൾക്കാരും വയസ്സ് കുറച്ച് പറയാൻ ശ്രമിക്കുന്ന ആൾക്കാരാണ്. ആ പയ്യൻ മാന്യമായിട്ട് താങ്കൾ വന്നിരുന്ന് വീഡിയോയ്ക്കകത്ത് തന്നെ കാണാൻ പറ്റുന്നുണ്ട്. അതായത് ഈ പറഞ്ഞ ബിഗ് ബോസിനകത്ത് ഷോയ്ക്കകത്ത് കുറേ ഷോ ഓഫ് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. എല്ലാവരെയും കിടന്ന് മോനെ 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 എന്ന് വിളിച്ചുകൊണ്ടിരിക്കണം. അതെല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. നമ്മളെക്കാളും പ്രായം കൂടിയ അല്ലെങ്കിൽ പ്രായം കുറഞ്ഞ നമ്മുടെ പ്രായത്തിലുള്ള ആൾക്കാർ നമ്മളെ എങ്ങനെ അഭിസംബോധന ചെയ്യണം എന്ന് തീരുമാനിക്കുന്നത് നമ്മളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും 31 വയസ്സുള്ള അനന്തുവിന് ഇത്രയും അത്യാവശ്യം പ്രായമുണ്ട്. ആ പ്രായത്തിൽ അല്ലെങ്കിൽ പക്വതമായിട്ടുള്ള പ്രായമുണ്ട്. ആ പ്രായത്തിലുള്ള ആ പയ്യന് താങ്കൾ ഈ മോനെ മോനെ എന്ന് വിളിക്കുന്നത് ഇഷ്ടപ്പെട്ടില്ല. ആ ഇഷ്ടപ്പെടാത്ത സമയത്ത് മാന്യതയുള്ള ഒരുത്തനാണെങ്കിൽ വന്നിരുന്ന് വീഡിയോയ്ക്കകത്ത് പറയാനുള്ള കാര്യം എന്താണ്? ഞാൻ മോനെ എന്ന് വിളിച്ച സമയത്ത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അനന്തു എന്ന് ഞാൻ അഭിസംബോധന ചെയ്യാം. ഇതാണ് മാന്യതയുള്ളൊരു വ്യക്തി പറയുന്നതെന്ന് പറയുന്നത്. അതിനപ്പുറത്തേക്ക് ആ വ്യക്തിയെ പെട്ടെന്ന് മോളെ അല്ല ഈ പറയുന്ന മോളെ എന്ന് പറയുന്ന കാറ്റഗറിയിലേക്ക് പെടുത്താൻ വേണ്ടിയിട്ട് എന്ത് തരം താഴ്ന്ന പ്രവർത്തികൾ ചെയ്യുന്നവരാണ് ഈ പറയുന്ന മോൾ. അത്തരത്തിലുള്ള രീതിയിലാണ് താങ്കളുടെ പരാമർശം ഉണ്ടായെന്ന് പറയുന്നത്. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, ഇനി മറ്റേ ഈ ഇതിനകത്ത് ഇത്രയധികം ഇയാൾക്ക് ദേഷ്യം അല്ലെങ്കിൽ അനന്തുവിനോട് ഇത്രയധികം രോക്ഷം വരാനുള്ള കാരണം പൈതൃകത്തെ ചോദ്യം ചെയ്യാനുള്ള കാര്യം ഒറ്റ കാര്യമുള്ളൂ, കൃത്യമായിട്ട് വലിച്ചു താഴെ ഇടാനുള്ള കഴിവ് അനന്തുവിനുണ്ടായിരുന്നു. അനന്തുവിൻ്റെ വീഡിയോയുടെ പ്രത്യേകത ഞാൻ കാണുന്ന ഒരു വ്യക്തിയാണ്, കൃത്യമായിട്ട് ക്ലാരിഫിക്കേഷൻ കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്, തെളിവുകളോടക്കം വന്നിരുന്ന് വീഡിയോ ചെയ്യുന്ന വ്യക്തിയാണ്, പെട്ടെന്ന് തന്നെ വൈറലായ വ്യക്തിയാണ്. നമുക്കറിയാവുന്ന കാര്യമാണ്. പല സിറ്റുവേഷൻസ് കൊണ്ട് ആ പയ്യൻ ചെയ്യാത്ത പ്രവൃത്തി വെച്ച് തന്നെ പല ആൾക്കാരും അവരുടെ പവറോ അതോറിറ്റിയോ അങ്ങനെയുള്ള പിടിപാട് വെച്ചിട്ട് ആ പയ്യനോട് ചെയ്ത ക്രൂരതയും ദേഷ്യവും അല്ലെങ്കിൽ ചെയ്തിട്ടുള്ള ഇപ്പോഴും ടാർഗറ്റ് ചെയ്തിട്ടുള്ള കാര്യം എല്ലാം ആ പയ്യൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പം സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള ആ പയ്യനെ കയറി കുത്തുന്ന സമയത്ത് എൻ്റെ വീഡിയോ അങ്ങ് വൈറലായി പോകുമെന്ന് വിചാരിച്ച സമയത്ത് നന്മമരം ചമയാൻ നോക്കിയതാണ്. ഇതിന് മുന്നേ ഉപ്പും മുളകും ഫാമിലിയെക്കുറിച്ച് എത്രത്തോളം വീഡിയോസ് ചെയ്തിട്ടുണ്ടോ അതെല്ലാം ചെയ്ത വ്യക്തിയാണ് സിജോ. അതിനകത്ത് ഒരു തരത്തിലുള്ള മാനുഷിക പരിഗണനയും കൊടുക്കാതാണ് സിജോ വർത്താനം പറഞ്ഞിട്ടുള്ളത് ആ കുടുംബത്തിന്. ആ കാര്യത്തിന് അതേപോലെ വെളിപ്പെടുത്താനേ ഈ പറയുന്ന അനന്തു ശ്രമിച്ചുള്ളൂ. അത് നായി വാത്താളം എടുത്തിട്ട് പറയില്ല ചെയ്തത്. സിജോ പറഞ്ഞതിനെ തെളിവടക്കം കൊണ്ടുവന്ന് പരാമർശിച്ച സമയത്ത് ഇപ്പം വന്നിരുന്ന നന്മമരം ചമയാൻ പോയ സമയത്ത് അന്ന് പറഞ്ഞതും ഇന്ന് പറഞ്ഞതും തമ്മിൽ വ്യത്യാസം ഉണ്ടായപ്പോഴത്തേ സിജോയ്ക്ക് അങ്ങ് നൊന്തു. കാരണം ആൾക്കാരുടെ മുന്നിൽ മുഖം മൂടി അഴിഞ്ഞു വീണു. അതായത് മനുഷ്യരാണെന്നുണ്ടെങ്കിൽ ഒരു സമയത്ത് പറയുന്ന വാക്കിനെ മാറ്റി പറയാതിരിക്കുക എന്നൊരു സംഭവമുണ്ട്. അതല്ല മാറ്റി പറയാൻ എന്തെങ്കിലും സാഹചര്യം ഉണ്ടെങ്കിൽ അത് ആദ്യം വെളിപ്പെടുത്തുക എന്നൊരു സംഭവം ഉണ്ടാവുന്നുണ്ട്. ഇതിനകത്ത് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് സിജോ തന്നെ വന്ന് പറയുന്നു, ഇവിടെ പബ്ലിക്കായിട്ട് വരുന്ന ഇഷ്യൂസിന് അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് തന്നെ ആൾക്കാർ മുന്നിലേക്ക് ഇട്ട് തരുന്ന സമയത്ത് അതിനെ റിയാക്ട് ചെയ്യാനുള്ള റൈറ്റ്സ് നമുക്കുണ്ടെന്ന് അയാൾ തന്നെ പറഞ്ഞുകൊണ്ടാണ് വീഡിയോസ് ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പം അത് തന്നെയാണ് നമ്മൾ ഓരോരുത്തരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതല്ല സിജോയുടെ വീഡിയോ മാത്രം ചെയ്യരുതെന്നുള്ള പ്രത്യേക എന്തെങ്കിലും, സിജോയ്ക്ക് എല്ലാവരുടെ വീഡിയോസും ചെയ്യാൻ പറ്റും, പക്ഷേ സിജോയെ ആരും ഒന്നും പറയാൻ പാടില്ല. ഇനി ഇയാൾ ഇതിനകത്ത് പറയുന്നിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, അനന്തു അന്ന് ബിഗ് ബോസിൽ വെച്ച് റോക്കിയുമായിട്ടുള്ള പ്രശ്നത്തിൽ പറഞ്ഞ കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടില്ല, അത് പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ് അതിനുള്ളത്. ഇത്രയും കാലം ഈ കല്യാണം വരെ അതിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇത്രയും കാലം ഉണ്ടായിരുന്നിട്ട് ഇപ്പോഴാണോ അതിനെക്കുറിച്ച് റിയാക്ട് ചെയ്യാൻ തോന്നിയത്? അപ്പോൾ ആ ഒറ്റ കാര്യം മതി താങ്കൾ വീഡിയോയ്ക്കകത്ത് ആദ്യം വന്നിരുന്ന പേഴ്സണലായിട്ട് ഞാനൊന്നും എടുക്കുന്ന വ്യക്തി അല്ല എന്ന് പറയുന്നത് എത്രമാത്രം കള്ളത്തരമാണെന്ന് മനസ്സിലാക്കാനുള്ളത്. ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്, താങ്കളുടെ ഈ പറയുന്ന ബിഗ് ബോസ് ഷോയിലുള്ള ഓരോ തരത്തിലുള്ള പ്രകടനങ്ങളും പരാമർശങ്ങളും താങ്കളുടെ രീതികളും കാണുന്ന സമയത്ത് എല്ലാവർക്കും മനസ്സിലായ ഒരു കാര്യമാണ്, താങ്കൾ എല്ലാ കാര്യങ്ങളും പേഴ്സണലായിട്ട് എടുക്കുന്ന വ്യക്തി തന്നെയാണ്, റിവഞ്ച് കൊണ്ട് നടക്കുന്ന വ്യക്തി തന്നെയാണ്. തങ്ങൾക്ക് മാപ്പ് എന്ന് പറയുന്നൊരു കാര്യം നാക്കെടുത്ത് പറയാൻ ഭയങ്കരമായിട്ട് മടിയുള്ളൊരു വ്യക്തിയാണ്. സ്വന്തം തെറ്റ് തിരുത്തുക അല്ലെങ്കിൽ അംഗീകരിക്കുക എന്നൊരു കഴിവ് ഒട്ടും തന്നെ ഇല്ലാത്ത വ്യക്തിയാണെന്ന് അതിൽ നിന്ന് കൃത്യമായിട്ട് മനസ്സിലാവുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണല്ലോ ഇത്രയും വലിയൊരു തെറ്റ് താങ്കൾ ചെയ്തതെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചൊരു കുടുംബമായിട്ട് ഇപ്പം കഴിയുന്ന സമയത്ത് താങ്കളും ഇനി ഒരു അച്ഛനാവും. ആ അച്ഛനാവുന്ന സമയത്തായിരിക്കും സ്വാഭാവികമായിട്ടും ഈ വാക്കിനർത്ഥം തനിക്ക് കൂടുതൽ മനസ്സിലാവുന്നത്. മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല, കാരണം അധ്യാപകനൊക്കെ ആയിട്ടുള്ള വ്യക്തിക്ക് ആ സമയത്തെ മനസ്സിലാവേണ്ട വകതിരിവ് ഉണ്ടാവേണ്ടതാണ്. ഒരു പയ്യൻ്റെ ഇനി എത്ര തരത്തിലുള്ള വൃത്തികെട്ട കാര്യങ്ങൾ ഉണ്ടായാൽ പോലും ഇങ്ങനെയല്ല വന്നിരുന്ന് പരാമർശിക്കേണ്ടുള്ളതെന്ന് പറയുന്നത്. നമ്മളെല്ലാവരും ഒരേ ഫീൽഡിൽ reactionvideo എന്ന് പറയുന്ന കാറ്റഗറിയിൽ നിൽക്കുന്നതാണ്. അതിൽ കൊമ്പുള്ളതും വാലുള്ളതൊന്നുമില്ല, എല്ലാവരും ഒരുപോലെ തന്നെ മനുഷ്യർ തന്നെയാണ്. ഇനി അതിലേക്ക് ഈ പറയുന്ന വീട്ടിലിരിക്കുന്ന ആൾക്കാരെ വലിച്ചിടുന്നതെന്ന് പറയുന്നത് അതല്ലെന്നുണ്ടെങ്കിൽ താങ്കളും മറ്റൊരാളുടെ അച്ഛനെയും അമ്മേനെയും പറയാത്ത ഒരു തരത്തിലും വേദനിപ്പിക്കാത്ത reactionvideo ചെയ്യുന്ന ഒരു വ്യക്തി അങ്ങനെ മറ്റോ കാറ്റഗറിയിലേക്ക് മാറ്റി നിൽക്കുന്നതായിരിക്കും. അങ്ങനെയല്ലല്ലോ, ആരെയായാലും നല്ല കാര്യങ്ങളായാലും ചീത്ത കാര്യങ്ങളും ഇത്രയും വൃത്തികെട്ട രീതിക്ക് സംസാരിക്കാൻ കഴിയുന്ന നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ പറയുന്ന പൊതുസമൂഹത്തിൽ നടക്കുന്ന നല്ലതും ചീത്തയുമായിട്ടുള്ള കാര്യങ്ങളെ വിമർശിക്കാനുള്ള റൈറ്റ്സ് കിട്ടുന്നതെന്ന് പറയുന്നത്? അല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങളുടെ വാക്കുകളെ എങ്ങനെയാണ് ബാക്കിയുള്ളവർ കൈക്കൊള്ളേണ്ടതെന്ന് പറയുന്നത്? ഒരു തരത്തിലും വല്ല ഉപദേശങ്ങളാണ് കൊടുക്കുന്നത് വീഡിയോയ്ക്കകത്ത് വന്നിരുന്ന്. ആദ്യം സ്വയമായിട്ട് റൂമിൽ പോയിരുന്ന് കണ്ണാടി നോക്കിയിരുന്ന് സ്വയം ഒന്ന് വിമർശിക്കുക, അതാണ് ചെയ്യേണ്ടുള്ളത്. അല്ലെങ്കിൽ സ്വന്തം തെറ്റുകളും സ്വന്തം സ്വഭാവങ്ങളും ഒന്ന് അനലൈസ് ചെയ്യുക. അതിനുശേഷം താൻ പറഞ്ഞതും പറഞ്ഞുകൊണ്ടിരിക്കുന്ന രീതികളും ശരിയാണോ എന്ന് ഒന്ന് ചെയ്യുക. അല്ലെങ്കിൽ തൊട്ടടുത്തിരിക്കുന്ന ഭാര്യയോടൊന്ന് ചോദിക്കുക, അല്ലെങ്കിൽ സ്വന്തം അച്ഛനോ അമ്മയെടുത്ത് ഈ വീഡിയോ കാണിച്ചിട്ടൊന്ന് ചോദിക്കുക, ഞാൻ ഇങ്ങനെ പറഞ്ഞത് പൊതുവേദിയിൽ അല്ലെങ്കിൽ എല്ലാവരും കാണുന്നൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് ഒരു പയ്യനെ, ആ പയ്യൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുണ്ടെങ്കിൽ പറയാമായിരുന്നു. ഇതിനകത്തൊന്നുമില്ല. താങ്കൾ പറഞ്ഞ വാക്കുകളെ അടപടലം കീറി മുറിച്ചുകൊണ്ട് ആ പയ്യൻ ഒരു വീഡിയോ ഇട്ട സമയത്ത് ആ പയ്യനെ കയറി വന്ന് നേരത്തെ എല്ലാവരും വീഡിയോയ്ക്കകത്ത് പറഞ്ഞ പോലെ ഒന്ന് മാന്തി ചൊറിഞ്ഞു. ആ സമയത്ത് ആ പയ്യൻ കയറി ഒന്ന് മാന്തി, അത് പിടിച്ചില്ല, ഫ്രസ്ട്രേഷനായി. ആ സമയത്ത് പറയാൻ പറ്റുന്ന ഏറ്റവും കൂടിയത് കുടുംബത്തെ പറയാന്നുള്ളതാണ്. അതിലേറ്റവും തരം താഴ്ന്നതെന്ന് പറയുന്നത് ഈ പറയുന്ന തന്തയ്ക്ക് വിളിക്കുക, പച്ചയ്ക്ക് വിളിക്കുക എന്നൊരു സംഭവം, അല്ലെങ്കിൽ അത്രയും വൃത്തികെട്ട രീതിക്ക് പറയാന്നുള്ളത്, അതിനെ നമ്മൾ ഈ പറയുന്ന സംസ്കാരത്തിൻ്റെ ഭാഗത്തിലൊന്നും കൂട്ടില്ല. അപ്പം എത്രത്തോളം തനിക്ക് കൾച്ചറുണ്ട്, താനൊരു അധ്യാപകനാവാനുള്ള യോഗ്യതയുണ്ടായിരുന്നു, തന്നെ അറ്റ്ലീസ്റ്റ് ഒരു മനുഷ്യനാവാനുള്ള യോഗ്യതയുണ്ടോയെന്ന് സ്വയം ഒന്ന് വിലയിരുത്തി നോക്കുക.